യേശുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നു വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു ലോകത്തിന്റെ മുഴുവൻ പാപങ്ങളും ഏറ്റുവാങ്ങി സ്വയംബലിയായ ക്രിസ്തു സഹിച്ച പീഠാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം കുരിശുമരണത്തിന് മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുത്തു ദേവാലയങ്ങളിൽ രാവിലെ തന്നെ പ്രാർത്ഥനകളും പ്രത്യേക ശുശ്രൂഷകളും നടന്നു വിവിധ പള്ളികളിൽ കുരിശിന്റെ വഴിയുടെ അനുസ്മരണവുമായി പരിഹാര പ്രദക്ഷിണവും നഗരി കാണിക്കലും നടന്നു യേശു ശിഷ്യന്മാരോടൊപ്പം അന്ത്യത്താഴം കഴിച്ച അവരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ച പെസഹവ്യാഴത്തിന്റെ തുടർന്നുള്ള ഈ ദിവസത്തിൽ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും കാൽവരിമലയിലെ കുരിശുമരണത്തെയും ക്രൈസ്തവർ അനുസ്മരിക്കുന്നു ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി ഉളിക്കൽ ഉണ്ണിമിശിഹാ പള്ളിയിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനകൾക്കും ശുശ്രൂഷകൾക്കും ഫാദർ ജെയ്സൺ കൂനാനിക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു നിരവധി വിശ്വാസികളാണ് പ്രാർത്ഥനയിലും ശുശ്രൂഷാ കർമ്മങ്ങളിലും പങ്കെടുത്തത്

പാപമാലിന്യ കഴുഭേണമേ ലോക പാപമാലിന്യം കഴുകേണമേ ലോകം വിധിച്ചു ദൈവത്തിൻ കുഞ്ഞാടിനെ അപരാധിയായി വിധിച്ചു കൽമശം കരരാത്ത കർത്താവിനെ

അലിവാർന്നു ഞങ്ങൾക്കായി അരുളീളനിണ്ണ നേടുന്നു

ഞാനെന്തു ചെയ്തു കുരിശന്റെ തോളിലേറ്റാ പൂന്തേ തോളോന്ന് നാട്ടിൽ ഞാൻ നിങ്ങളെ ആശയോടിച്ചു എന്തേ ഇതം നിങ്ങളെല്ലാം മറന്നു

心。 കണ്ണു നീർ തൂക്കി അണയോ മുന്നിൽ ഞങ്ങളേക്കാരറിഞ്ഞു വന്നു 구름부타 n 라